നമസ്കാരം, എ എസ് ഈസി മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരും സ്വാഗതം ചെയ്യുന്നു. ഞാൻ അഖിൽ. സാധാരണ പലിശ അത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ടൈപ്പ് വൺ, ടൈപ്പ് ടു എന്നീ ക്ലാസ്സുകൾ കഴിഞ്ഞ വീഡിയോയിലുണ്ട്. ഇന്നത്തെ ക്ലാസ് ടൈപ്പ് ത്രീ ആണ്. ഓക്കെ, ടൈപ്പ് ത്രീ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. അപ്പോൾ നമുക്ക് ആദ്യ ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ ഇതാണ്: പന്ത്രണ്ട് ശതമാനം സാധാരണ പലിശ നിരക്കിൽ എട്ട് വർഷത്തേക്ക് ആറായിരം രൂപയ്ക്ക് എത്ര രൂപ പലിശ ലഭിക്കും? അപ്പോൾ സാധാരണ പലിശയിൽ നമ്മൾ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന ഒരു equation I is equal to P N R by hundred. ഇതാണ് നമ്മുടെ result. I is equal to P N R by hundred. Okay, I എന്ന് പറഞ്ഞാൽ പലിശയാണ്. പി നമ്മൾ പ്രിൻസിപ്പൽ എമൗണ്ട്, നമ്മൾ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന തുകയാണ്. എൻ എത്ര കാലഘട്ടത്തിലാണ്, എത്ര വർഷത്തേക്കാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്. ആറ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, പലിശ നിരക്ക്, പിന്നെ ബൈ നൂറ്, ഇത്രയേ ഉള്ളൂ. അപ്പൊ പന്ത്രണ്ട് ശതമാനം സാധാരണ പലിശ നിരക്കിൽ, ഇപ്പൊ ഇത് ആറാണ്. ഓക്കെ, ആറ്, എട്ട് വർഷത്തേക്ക് ഇത് എന്നാണ്. ആറായിരം രൂപയ്ക്ക് എത്ര രൂപ പലിശ കിട്ടും? ഇത് പി ആണ്. ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ തീരുന്ന പ്രശ്നം ഇവിടെ ഉള്ളു. അപ്പോൾ പി ആറായിരം ആണ്, ഇൻറ്റു എൻ, എൻ എന്ന് പറഞ്ഞാൽ എട്ടാണ്, ഇൻറ്റു ആറ്, ആറ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാണ്, ബൈ ഹൺഡ്രഡ്. ഓക്കെ, ഈ രണ്ട് പൂജ്യം രണ്ട് പൂജ്യയുടെ കട്ട്, പന്ത്രണ്ട് എട്ട് തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റി ആറ് ഇൻറ്റു പന്ത്രണ്ട് എട്ട് തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റാറ് ഇൻറ്റു ആറ്, ആറാറ് മുപ്പത്താറ്, മൂന്ന് ഒമ്പത്തി ആറ് അമ്പത്തിനാല് മൂന്നും അമ്പത്തേഴ്. ഇവിടെ ഒരു പൂജ്യം കൂടെ നിൽക്കുന്നുണ്ടോ? അപ്പൊ അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ? ഉണ്ട്. അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്, ഓപ്ഷൻ ബി. ഓക്കെ, നമുക്ക് കണ്ടെത്തേണ്ടത് പലിശയാണ്. ഐ പലിശ എത്ര രൂപ ലഭിക്കുമെന്ന് നമ്മുടെ ക്വസ്റ്റ്യൻ. പലിശ നമുക്ക് കണ്ടെത്തേണ്ടത് കിട്ടി. അതായത് ഈ ഇക്വേഷൻ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ പലിശ കിട്ടി. ഓക്കെ, നമ്മൾ ഈ ഇക്വേഷൻ നന്നായി ഒന്ന് കാണാതെ പഠിച്ചു വെച്ചേക്കുക. എന്നിട്ട് കിട്ടി തന്നേക്കുന്ന സംഭവങ്ങൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട്. രണ്ടാമത്തെ ചോദ്യം, പ്രതിവർഷം എട്ട് ശതമാനം നിരക്കിൽ, എട്ട് ശതമാനം നിരക്കിൽ ആറ് പലിശ നിരക്ക് ആറ്, സാധാരണ പലിശയ്ക്ക് അയ്യായിരം രൂപ വായ്പ എടുത്ത ഒരാൾ, അത് പ്രിൻസിപ്പൽ എമൗണ്ടാണ്. ഓക്കെ, അയ്യായിരം രൂപ വായ്പ എടുത്ത ഒരാൾ മൂന്ന് വർഷം കഴിഞ്ഞ് എൻ മൂന്ന് വർഷം കഴിഞ്ഞ് കടം വീട്ടാൻ അടയ്ക്കേണ്ട തുക എത്രയെന്നാ ചോദ്യം. പ്രതിവർഷം എട്ട് ശതമാനം പലിശ നിരക്ക് അയ്യായിരം രൂപ ഒരാൾ കടം മേടിക്കുന്നു. മൂന്ന് വർഷം കഴിഞ്ഞ് അയാൾ എത്ര രൂപ തിരികെ നൽകണം? ഇതാണ് ക്വസ്റ്റ്യൻ. എത്ര രൂപ തിരികെ നൽകണം, അതാണ് ക്വസ്റ്റ്യൻ. I അല്ല ചോദ്യം, തുക, തിരികെ അടയ്ക്കേണ്ട തുക, അതായത് എ എന്ന് വിളിക്കാം. തിരികെ നൽകുന്നതോ അല്ലെങ്കിൽ തിരികെ കിട്ടുന്നതോ ആയ തുക. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കടം മേടിച്ച പൈസ പി, പ്രിൻസിപ്പൽ എമൗണ്ട്, അല്ലെങ്കിൽ നമ്മൾ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചതോ അല്ലെങ്കിൽ വായ്പ എടുത്തതോ കടമെടുത്തതോ ആയ തുക പി.
അതും പിന്നെ ഇൻട്രസ്റ്റ്, ഇൻട്രസ്റ്റ് ഇനത്തിൽ എത്രയാണോ വരുന്നത് അതുകൂടെ ചേർത്താണ് നമുക്ക് കാലയളവ് കഴിഞ്ഞ് അടയ്ക്കേണ്ടതോ തിരിച്ചു കിട്ടേണ്ടതോ ആയ തുക. ഓക്കെ, ഇപ്പൊ എ എന്ന് പറയുന്നത് പി പ്ലസ് I. നമുക്ക് എ ആണ് കണ്ടെത്തേണ്ടത്, തിരിച്ചടക്കേണ്ടി വരുന്ന തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ പ്രിൻസിപ്പളിനോടൊപ്പം ഐ കൂട്ടിയാൽ മതി, ഇൻട്രസ്റ്റ് കണ്ടുപിടിച്ച് കൂട്ടിയാൽ മതി. അപ്പോൾ നമുക്കറിയാമല്ലോ എന്തോ റിസൾട്ട് എന്ന്. I is equal to P N R by hundred, P N R by hundred. ഇതിൽ പി എത്ര നമുക്കറിയാം, അയ്യായിരം രൂപയാണ് അല്ലേ, അയ്യായിരം. എൻ എന്ന് പറഞ്ഞാൽ എത്ര വർഷത്തേക്കാണെന്ന് അന്വേഷിക്കുക, മൂന്ന് വർഷത്തേക്കാണ്. ആറ് എന്ന് പറഞ്ഞാൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എട്ട് ശതമാനം ബൈ ഹൺഡ്രഡ്. ഈ രണ്ട് പൂജ്യം രണ്ട് പൂജ്യയുടെ കട്ട്, എട്ട് ഇൻറ്റു അഞ്ച് നാൽപ്പതാ, എണ്ണഞ്ച് നാൽപ്പത്, നാൽപ്പത് ഇൻറ്റു മൂന്ന്, നാൽപ്പത് ഇൻറ്റു മൂന്ന്, നാൽപ്പത് ഇൻറ്റു മൂന്ന് നൂറ്റി ഇരുപത്. പിന്നെ ഇവിടെ ഒരു പൂജ്യം കൂടെ കിടപ്പുണ്ട്, ആയിരത്തി ഇരുന്നൂറ്. ഓപ്ഷൻ ആയിരത്തി ഇരുന്നൂറ് ഉണ്ടെങ്കിലും കറുപ്പിക്കരുത്. ഓക്കെ, ഉണ്ടെങ്കിലും കറുപ്പിക്കരുത്. അപ്പം ഐ ആണ് ആയിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്നത്. നമുക്ക് പലിശയല്ല ചോദ്യം, നേരത്തെ ക്വസ്റ്റിന് പലിശയായിരുന്നു ചോദ്യം. അപ്പൊ പലിശ അങ്ങ് കറുപ്പിച്ചാൽ മതി. പക്ഷെ ഇവിടെ പലിശയല്ല, തിരികെ അടയ്ക്കേണ്ടി വരുന്ന തുകയാണ്, എ ആണ് ചോദ്യം. ഇപ്പൊ എ എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ എമൗണ്ട് ആയ അയ്യായിരവും പിന്നെ നമ്മുടെ ഇൻട്രസ്റ്റ് ഇനത്തിൽ നമുക്ക് എത്രയാണോ വന്നേക്കുന്നത് ആ എമൗണ്ട് കൂടെ കൂട്ടണം. അപ്പൊ അയ്യായിരം ആയിരത്തി ഇരുന്നൂറ് കൂടെ കൂട്ടി ആറായിരത്തി ഇരുന്നൂറ് രൂപ നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആറായിരത്തി ഇരുന്നൂറ്. ഓക്കെ, ചോദ്യം നമ്പർ മൂന്ന്. എണ്ണായിരം രൂപ എട്ട് ശതമാനം സാധാരണ പലിശ നിരക്കിൽ പന്ത്രണ്ട് വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ ലഭിക്കുന്ന തുക എത്ര? തുക തുകയെ കണ്ടുപിടിക്കേണ്ട. എ എ കണ്ടുപിടിക്കാൻ പി ഐ കൂടെ കൂട്ടണം. എണ്ണായിരം രൂപയാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്. അപ്പൊ ഇയാൾ പി, എട്ട് ശതമാനം പലിശ നിരക്ക്, അപ്പൊ ഇയാൾ ആറ്, പന്ത്രണ്ട് വർഷത്തേക്ക്, അപ്പൊ ഇയാൾ എൻ. അപ്പൊ നമുക്ക് ഐ കണ്ടെത്താൻ സാധാരണ പലിശയുടെ result P N R by hundred. ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പി എണ്ണായിരം ആണല്ലോ, എൻ പന്ത്രണ്ട് വർഷം, ആറ് എട്ട് പെർസെൻറ്റേജ് ബൈ നൂറ്. ഈ രണ്ട് പൂജ്യം രണ്ട് പൂജ്യയുടെ കട്ട്, പന്ത്രണ്ട് എട്ട് തൊണ്ണൂറ്റാറ് അല്ലേ, പന്ത്രണ്ട് എട്ട് തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റാറ് ഇൻറ്റു എട്ട് ആറെട്ട് നാൽപ്പത്തെട്ട് നാല്, ഒമ്പത് ഇൻറ്റു എട്ട് എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ട് നാല് എഴുപത്താറ്, ഇവിടെ ഒരു പൂജ്യമുണ്ട്, ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്. ഇതാണ് നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റിനകത്ത് കിട്ടുന്ന പലിശ. പക്ഷേ അത് കണ്ട ഓപ്ഷനിൽ കിടപ്പുണ്ട് കേട്ടോ. അത് കണ്ട് ചാടിക്കയറി കറുപ്പിക്കൽ. നമുക്ക് കണ്ടെത്തേണ്ടത് പലിശയല്ല, തുകയാണ്. തുക. അപ്പൊ തുക കണ്ടുപിടിക്കാൻ എ തുക, തിരികെ ലഭിക്കുന്ന തുക കണ്ടുപിടിക്കാൻ പി പ്ലസ് I. അതായത് കുറെ എമൗണ്ട് ബാങ്കിൽ കൊണ്ടുപോയിട്ടിട്ട് കുറെ വർഷം കഴിഞ്ഞ് നമ്മൾ തിരിച്ചെല്ലപ്പം ആ കിട്ട ആ നിക്ഷേപിച്ച എമൗണ്ടും കാണും, പ്ലസ് ബാങ്ക് തരാന്ന് പറഞ്ഞ ഇൻട്രസ്റ്റും കാണും. ആ രണ്ടുകൂടെ ചേർത്തുള്ളൊരു സാധനം നമ്മൾ വിഡ്രോ ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ പി എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ എമൗണ്ട് എണ്ണായിരം, പിന്നെ I bank തരുന്ന പലിശ ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്. ഇത് കൂട്ടിക്കോ, ഇതിനോടൊപ്പം എണ്ണായിരം കൂട്ടിയാൽ മതിയല്ലോ. പൂജ്യം എട്ട് ആറ് എട്ട് ഏഴ് പതിനഞ്ച്. അങ്ങനെ ഫൈനൽ ഉത്തരം പതിനയ്യായിരത്തി അറുന്നൂറ്റി എൺപത് എന്ന് കിട്ടും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ സി.
പതിനയ്യായിരത്തി അറുന്നൂറ്റി എൺപത്. ചോദ്യം നമ്പർ നാല്. അയ്യായിരം രൂപ ഏഴ് ശതമാനം സാധാരണ പലിശ നിരക്കിൽ എത്ര വർഷം നിക്ഷേപിച്ചാൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ പലിശ ലഭിക്കും? ഓക്കെ, അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്ക്. അയ്യായിരം രൂപ ഇപ്പോൾ പ്രിൻസിപ്പൽ എമൗണ്ട് നമ്മൾ നിക്ഷേപിക്കുന്ന തുകയാണ്. ഏഴ് ശതമാനം സാധാരണ പലിശ നിരക്കിൽ അത് ആറാണ്. എത്ര വർഷം നിക്ഷേപിച്ച എന്നെ കണ്ടെത്തണം. എത്ര വർഷം നിക്ഷേപിച്ചാൽ അതറിഞ്ഞൂടാ നമുക്ക്. രണ്ടായിരത്തി എണ്ണൂറ് രൂപ പലിശ ലഭിക്കും. പലിശ എന്ന് വെച്ചാൽ ഇത് പലിശയാണ്. രണ്ടായിരത്തി എണ്ണൂറ് രൂപ പലിശ ലഭിക്കും. അപ്പൊ ഈ ഐ എന്ന് പറയുന്ന സംഭവം ഐ എന്ന് പറയുന്ന സംഭവം രണ്ടായിരത്തി എണ്ണൂറ്. ഓക്കെ, അപ്പൊ നമ്മുടെ റിസൾട്ട് അങ്ങോട്ട് എഴുതി വെക്കാം. I is equal to P N R by hundred. I is equal to P N R by hundred. Clear അല്ലേ? ഇനി ഒന്ന് ചിന്തിക്കുക, നമുക്കിതിനകത്ത് തന്നേക്കുന്ന ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഐ തന്നിട്ടുണ്ട്. ഐ എത്ര? രണ്ടായിരത്തി എണ്ണൂറ്. അത് തന്നേക്കുക. അപ്പൊ അത് അതിൻ്റെ സ്ഥലത്തോട്ട് ഇട്ട് കൊടുക്കാം, രണ്ടായിരത്തി എണ്ണൂറ്. പി തന്നിട്ടുണ്ട്. പി പി എന്ന് പറഞ്ഞാൽ അയ്യായിരം രൂപ. എൻ തന്നിട്ടില്ല. എൻ എന്ന് പറഞ്ഞാൽ വർഷം, അത് തന്നിട്ടില്ല നമുക്ക്. ഇൻറ്റു എൻ അത് കണ്ടുപിടിക്കണം നമുക്ക്. ആറ് ആറെന്ന് പറഞ്ഞാൽ തന്നിട്ടുണ്ട് ഏഴ് പെർസെൻറ്റേജ് ആണ് ബൈ ഹൺഡ്രഡ്. ഓക്കെ, ഇത് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഈ രണ്ട് പൂജ്യം ഈ രണ്ട് പൂജ്യയുടെ കട്ട്. ഈ ഒന്നിനെ ഇനി മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് കണ്ടെത്തേണ്ടത് എൻ ആണ്. അപ്പൊ അതിനോടൊപ്പം ഒരു അമ്പത് ഇനിയുണ്ട്, ഏഴും ഉണ്ട്. ഈ അമ്പതും ഏഴും ഇനി ഇപ്പുറത്ത് കൊണ്ടുവന്ന് ഡിവൈഡ് ചെയ്താൽ മതി. ഓക്കെ, അതായത് രണ്ടായിരത്തി എണ്ണൂറ് ഡിവൈഡഡ് ബൈ ഒരു അമ്പതും ഏഴും. അപ്പൊ ഇനി അപ്പുറത്ത് എന്തും ഉള്ളത്? എന്നാ ഉള്ള എൻ. അപ്പൊ ആ എൻ ഞാൻ ഇപ്പുറത്തോട്ടങ്ങ് എഴുതുന്നു. കാൽക്കുലേറ്റ് ചെയ്ത് അങ്ങോട്ട് പോകാനുള്ള സ്ഥല സ്ഥലത്തിന് വേണ്ടിയിട്ട്. ഇത് രണ്ടും നമുക്ക് എന്താണോ കണ്ടെത്തേണ്ടത് അതിനോടൊപ്പമുള്ള രണ്ടും ഇപ്പുറത്തുകൊണ്ടുവന്ന് ഡിവൈഡ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് ഉത്തരം കിട്ടും. നമുക്ക് കണ്ടെത്തേണ്ടത് എൻ കണ്ടെത്തേണ്ട എൻ കിട്ടിക്കോളും. അപ്പൊ ഈ പൂജ്യം ഈ പൂജ്യയുടെ കട്ട്. ഓക്കെ, ഇനി ബാക്കിയുള്ളത് ഇരുന്നൂറ്റി എൺപത് ഡിവൈഡ് ബൈ അഞ്ച് ഇൻറ്റു ഏഴാണ്. ഈ ഏഴും ഇരുപത്തെട്ടൂടെ കട്ട്. ഏഴിനെ എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഇരുപത്തെട്ട് കിട്ടും. ഏഴിനെ നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഇരുപത്തെട്ട് കിട്ടും. ഇവിടെ ഒരു പൂജ്യം കൂടെ ഉണ്ടായിട്ട് നാൽപ്പത്. അപ്പം നാൽപ്പത് ബൈ അഞ്ച്, നാൽപ്പതിനെ അഞ്ചായിട്ട് ഹരിച്ചാൽ എട്ട്. അപ്പം എട്ട് വർഷം എന്ന് ഉത്തരം. എന്നിൻ്റെ വില എട്ട് വർഷം. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, ഓപ്ഷൻ സി. ക്വസ്റ്റ്യൻ നമ്പർ അഞ്ച്. പന്ത്രണ്ടായിരം രൂപ ഒമ്പത് വർഷം സാധാരണ പലിശ ലഭിക്കുന്ന ബാങ്കിൽ നിക്ഷേപിച്ചപ്പോൾ പലിശ ഇനത്തിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ ലഭിച്ചു എങ്കിൽ പലിശ നിരക്ക് എത്രയാണ്? ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻ. ചുമ്മാ ഒന്ന് ചിന്തിച്ച് നോക്ക്. പന്ത്രണ്ടായിരം രൂപയാണ് നിക്ഷേപിച്ചത്, അപ്പൊ അത് പ്രിൻസിപ്പൽ എമൗണ്ടായി പി. ഒമ്പത് വർഷം, അപ്പൊ അത് എൻ ആയി. സാധാരണ പലിശ നിരക്ക് ലഭിക്കുന്ന ബാങ്കിൽ നിക്ഷേപിച്ചോ പലിശ ഇനത്തിൽ, ശ്രദ്ധിക്കണം, പലിശ ഇനത്തിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ കിട്ടി. അപ്പൊ ഇത് പലിശയാണ്.
പലിശ. അങ്ങനെയാണെങ്കിൽ പലിശ നിരക്ക് എത്ര എന്നാ ക്വസ്റ്റ്യൻ. ആറ് കണ്ടുപിടിക്കണം. ആറ്. ഓക്കെ, അപ്പൊ I is equal to P N R by hundred. ഇതിൽ നമുക്കറിയാവുന്ന ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഐ അറിയാമോ? അറിയാം. പലിശ ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്. അപ്പൊ അതവിടെ ഇട്ട് കൊടുക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്. പി പ്രിൻസിപ്പൽ എമൗണ്ട് അറിയാമോ? അറിയാം. പന്ത്രണ്ടായിരം ഇൻറ്റു എൻ എത്ര വർഷമെന്നറിയാമോ? അറിയാം, ഒമ്പത് വർഷം. ഇൻറ്റു ആറ് അറിയാമോ? ഇല്ല. ബൈ നൂറ്. ഈ ആറാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഈ രണ്ട് പൂജ്യം ഈ രണ്ട് പൂജ്യം ഇവിടെ കട്ട്. നമ്മൾ കണ്ടെത്തേണ്ട ആറ് അവിടെ വെച്ചിട്ട് അതിനോടൊപ്പമുള്ള രണ്ടെണ്ണം ഇവിടെ കൊണ്ടുവന്ന് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആറ് കിട്ടും. ആറിനോടൊപ്പം ഉള്ളത് താഴെ കൊണ്ടുവന്നിടണം. ആറിനോടൊപ്പമുള്ള ആരാ? ഒരു നൂറ്റി ഇരുപത് കൊണ്ട് ഒരു ഒമ്പത് കൊണ്ട് മണ്ടേല് ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്. കട്ട് ചെയ്തെടുത്താൽ മതി. ഈ പൂജ്യം ഈ പൂജ്യം കട്ട്. ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറിനെ ഒമ്പത് കൊണ്ടൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കാം. ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് ഏഴഞ്ച് പന്ത്രണ്ട് ആറും പതിനെട്ടാണല്ലോ. അപ്പോൾ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ പറ്റും. ഒമ്പത് എട്ട് എഴുപത്തിരണ്ട്, മൂന്ന് ആറ്, ഒമ്പത് നാല് മുപ്പത്തി ആറ്, സീറോ. ഈ ഒമ്പതിനെയും എഴുന്നൂറ്റി അമ്പത്തി ആറിനെയും കട്ട് ചെയ്യാം. എഴുന്നൂറ്റി അമ്പത്തി ആറിനെ ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്ത് എത്ര കിട്ടും? എൺപത്തിനാല്. കറക്റ്റ് അല്ലേ? ഇനി അടുത്ത എൺപത്തിയാറിനെ പന്ത്രണ്ടിനെ രണ്ടായിട്ട് കട്ട് ചെയ്യാം. അപ്പം നാൽപ്പത്തി രണ്ട് ഡിവൈഡ് ബൈ ആറ്, നാൽപ്പത്തിരണ്ടിനെ ആറായിട്ട് ഡിവൈഡ് ചെയ്യും. എൺപത്തിയാറിൻ്റെ പകുതി നാൽപ്പത്തിരണ്ട്, പന്ത്രണ്ടിൻ്റെ പകുതി ആറ്, നാൽപ്പത്തിരണ്ട് ബൈ ആറ് എത്ര? ഏഴ്. അപ്പോൾ ആറ് എന്ന് പറഞ്ഞാൽ ഏഴ് ശതമാനം എന്ന് വരും. ഏഴ് ശതമാനം എന്ന് പറയുന്ന ഓപ്ഷൻ ഓപ്ഷൻ എ. അത്രയേ ഉള്ളൂ. ചോദ്യം നമ്പർ ആറ്. ആറായിരം രൂപ പന്ത്രണ്ട് ശതമാനം സാധാരണ പലിശ നിരക്കിൽ എത്ര വർഷം നിക്ഷേപിച്ചാൽ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാകും? അപ്പം ആറായിരം രൂപ പന്ത്രണ്ട് ആറായിരം രൂപ പ്രിൻസിപ്പൽ എമൗണ്ട് ആണ്. പന്ത്രണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ്. പലിശ നിരക്കിൽ എത്ര വർഷം നിക്ഷേപിച്ചാൽ എന്നാ കണ്ടുപിടിക്കേണ്ടത്? എത്ര വർഷം നിക്ഷേപിച്ചാൽ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാകും. ഇത് പലിശയാണോ? അല്ല. നമ്മളൊരു എമൗണ്ട് ബാങ്കിൽ കൊണ്ടുപോയിരുന്നു, ഒരു ആയിരം രൂപ കൊണ്ടിട്ടെന്ന് വെച്ചോ ഇട്ടെന്ന് വെച്ചോ, കുറേ വർഷം കഴിയപ്പോൾ അത് ആയിരത്തി അറുന്നൂറെന്ന് കിടക്കുന്നു. അപ്പോൾ ആയിരം രൂപ ആയിരത്തി അറുന്നൂറായി. അപ്പം ആയിരത്തി അറുന്നൂറായി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ആയിരത്തി അറുന്നൂറ് നമ്മുടെ ആയിരം രൂപയുണ്ട്, പിന്നെ പലിശയുണ്ട് അറുന്നൂറ് രൂപ. അപ്പോൾ ഒരു തുക ഇത്ര ആയി എന്ന് പറഞ്ഞാൽ അതിനകത്ത് പ്രിൻസിപ്പൽ എമൗണ്ടും കാണും, പലിശയും കാണും. അപ്പോൾ ഒരു തുക ഈ ആറായിരം രൂപ പതിനൊന്ന് എഴുന്നൂറ്റി അറുപത് ആയെന്ന് പറഞ്ഞാൽ അത് എമൗണ്ട് ആണത്. എമൗണ്ട് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുന്നൂറ്റി അറുപത്. ഇതിനകത്ത് നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ട് കാണും ആറായിരം രൂപ. ഓക്കെ, ബാക്കിയായിരിക്കും പലിശ. ഇത് പലിശ എന്ന് പറഞ്ഞാൽ ഇത് പലിശയാണ്, പക്ഷെ ഇത് പലിശ എന്ന് പറഞ്ഞിട്ടില്ല, ഇത്ര രൂപ ആകുമെന്നാ പറയുന്നത്. അപ്പൊ അതിനകത്ത് ആറായിരം രൂപ നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ട് മാറ്റിയാൽ ബാക്കി പലിശയായിരിക്കും. അപ്പൊ ഈ പതിനൊന്ന് എഴുന്നൂറ്റി അറുപതിൽ നിന്ന് ആറായിരം രൂപ അങ്ങ് മാറ്റ്.
പൂജ്യം ആറ് ഏഴ് അഞ്ച്, അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ പലിശയായിരിക്കും. ഓക്കെ, ക്ലിയർ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ റിസൾട്ട് അങ്ങോട്ട് എഴുതാം. I is equal to P N R by hundred. നേരത്തെ ക്വസ്റ്റിന് പലിശ എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻസുകൾ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ I is equal to ആ പലിശ എടുക്കും. പക്ഷെ ഇവിടെ പലിശ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അപ്പൊ ഇത് പലിശയല്ല. അത് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. ഐ ഇതോണ്ടേ അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്, പി ആറായിരം, എൻ എത്ര നമുക്കറിയോ? അത് കണ്ടുപിടിക്കണം. ആറ് ആറെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് പെർസെൻറ്റേജ് ബൈ നൂറ്. ഈ രണ്ട് പൂജ്യം രണ്ട് പൂജ്യയുടെ കട്ട്. ഇനി നമുക്ക് കണ്ടെത്തേണ്ടത് എൻ ആണ്. അതിനോടൊപ്പമുള്ള രണ്ടെണ്ണം ഇപ്പുറത്തുണ്ടോന്ന് ഡിവൈഡ് ചെയ്താൽ പരിപാടി കഴിഞ്ഞു. ഓക്കെ, അപ്പൊ എൻ കണ്ടെത്താൻ നമ്മൾ പോവാണ്. എൻ is equal to അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് ഡിവൈഡഡ് ബൈ അറുപത് ഇൻറ്റു പന്ത്രണ്ട്. ഈ പൂജ്യവും ഈ പൂജ്യയുടെ കട്ട്. ആറ് കൊണ്ട് ആറ് കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഏഴും ആറ് ഏഴും പതിമൂന്ന്, പതിമൂന്നഞ്ച് പതിനെട്ട് പറ്റും. അപ്പോൾ നമുക്ക് അഞ്ഞൂറ്റി എഴുപത്തി ആറിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഒമ്പത്തി ആറ് അമ്പത്തി നാല്, മൂന്ന് ആറ്, ആറ് ആറ് മുപ്പത്തി ആറ്. ഇതും ഐ അഞ്ഞൂറ്റി എഴുപത്തി ആറോടെ കട്ട് ചെയ്ത് പോയി തൊണ്ണൂറ്റാറ് വരും. തൊണ്ണൂറ്റി ആറ് ബൈ പന്ത്രണ്ട്, പന്ത്രണ്ട് എട്ട് തൊണ്ണൂറ്റാറല്ലേ? അപ്പോൾ എട്ട് വർഷം. തൊണ്ണൂറ്റാറിനെ പന്ത്രണ്ടായിട്ട് ഡിവൈഡ് ചെയ്താൽ എട്ട് കിട്ടും, എട്ട് വർഷം. അപ്പോൾ ഓപ്ഷൻ സി എട്ട് വർഷം. സി അല്ലല്ലോ ഇത്, ഡി, ഓപ്ഷൻ ഡി എട്ട് വർഷം. ഓക്കെ, ഒരു തുക എട്ട് ശതമാനം സാധാരണ പലിശ നിരക്കിൽ ഏഴ് വർഷം നിക്ഷേപിച്ചപ്പോൾ എണ്ണായിരത്തി നാനൂറ് രൂപ പലിശ ലഭിച്ചു. നിക്ഷേപിച്ച തുക എത്ര? ഇതാ ക്വസ്റ്റ്യൻ. ഒരു തുക എട്ട് ശതമാനം സാധാരണ പലിശ നിരക്കിൽ ഏഴ് വർഷം നിക്ഷേപിച്ചു. നമുക്ക് ആ നിക്ഷേപിച്ച തുകയില്ല, പ്രിൻസിപ്പൽ എമൗണ്ട്. അപ്പൊ പ്രിൻസിപ്പൽ എമൗണ്ട് ഇല്ലെങ്കിൽ ചെയ്യേണ്ട ഒരു രീതിയുണ്ട് കേട്ടോ, അത് ഞാനൊന്ന് പറഞ്ഞുതരാം. പ്രിൻസിപ്പൽ എമൗണ്ട് ഇല്ലെങ്കിൽ പിന്നെ അതായിരിക്കും കണ്ടുപിടിക്കേണ്ടി വരുന്നത്. അപ്പൊ അത് ചെയ്യേണ്ട ഒരു മെത്തേഡുണ്ട്, അത് പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ. അത് അതായി ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഇപ്പൊ എട്ട് ശതമാനം സാധാരണ പലിശ നിരക്കാണ്. അതായത് ഒരു വർഷം എട്ട് ശതമാനമാണ് പലിശ നിരക്ക്. അങ്ങനെ അവർ എത്ര വർഷം നിക്ഷേപിച്ച്? ഏഴ് വർഷം നിക്ഷേപിച്ച്. എന്നുവെച്ചാൽ ഒന്നാം വർഷം നമുക്കൊരു എട്ട് ശതമാനം പലിശ നിരക്ക് കിട്ടും, രണ്ടാം വർഷം അതേ എട്ട് ശതമാനം കിട്ടും, മൂന്നാം വർഷം എട്ട് ശതമാനം കിട്ടും, നാലാം വർഷം എട്ട് ശതമാനം കിട്ടും. അങ്ങനെ നമുക്ക് ഏഴ് വർഷം എട്ട് ശതമാനം കിട്ടി, എട്ട് ശതമാനം വെച്ച് ഏഴ് വർഷവും കിട്ടി. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് യഥാർത്ഥത്തിൽ പ്രിൻസിപ്പൽ എമൗണ്ടിന്റെ എണ്ണേഴ് അമ്പത്താറ്, അമ്പത്താറ് ശതമാനം കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചോ. ഒരായിരം രൂപ നമ്മൾ പ്രിൻസിപ്പൽ എമൗണ്ട് ആണെന്ന് ചുമ്മാ അങ്ങ് വിചാരിക്കുക. സപ്പോസ് ഈ ക്വസ്റ്റ്യന്റെ ഭാഗമല്ല, എന്നാലും ഞാൻ ചുമ്മാ അങ്ങ് പറയുവാണ്. ഒരു ഒരു അഞ്ച് പെർസെൻറ്റേജ് ആണ് പലിശ നിരക്കെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ നോ ആലോചിച്ച് നോക്കുക, ഒന്നാം വർഷം നമുക്ക് ആയിരത്തിന്റെ അഞ്ച് ശതമാനം കിട്ടത്തില്ലേ? ആ അമ്പത് രൂപ കിട്ടും. അപ്പൊ ഒന്നാം വർഷം അമ്പത് രൂപ കിട്ടും, രണ്ടാം വർഷം അമ്പത് രൂപ കിട്ടും.
എന്നുവെച്ചാൽ രണ്ട് വർഷം കൊണ്ട് നമുക്ക് മൊത്തത്തിൽ നൂറ് രൂപ കിട്ടും. ഓക്കെ, അപ്പോൾ ഒന്നാം വർഷം നമുക്ക് അഞ്ച് ശതമാനം കിട്ടും, രണ്ടാം വർഷം അഞ്ച് ശതമാനം കിട്ടും. അപ്പൊ രണ്ട് വർഷം കൊണ്ട് നമുക്ക് അഞ്ച് ശതമാനം രണ്ട് വർഷം, അങ്ങനെ മൊത്തത്തിൽ പത്ത് ശതമാനം കിട്ടും. പ്രിൻസിപ്പൽ എമൗണ്ടിന്റെ പത്ത് ശതമാനം, അതല്ലേ ഈ നൂറ് പ്രിൻസിപ്പൽ എമൗണ്ടിന്റെ പത്ത് ശതമാനം. അതായത് അഞ്ച് ശതമാനം വെച്ച് രണ്ട് വർഷം നമുക്ക് മൊത്തം പത്ത് ശതമാനം കിട്ടും പ്രിൻസിപ്പൽ എമൗണ്ടിന്റെ. നൂറ്, ആയിരത്തിന്റെ പത്ത് ശതമാനം എത്ര? നൂറല്ലേ? രണ്ട് വർഷം കൊണ്ട് പലിശ ഇനത്തിൽ കിട്ടും. അല്ലെങ്കിൽ ആയിരത്തിന്റെ അഞ്ച് ശതമാനം ഒന്നാം വർഷം, ആയിരത്തിന്റെ അഞ്ച് ശതമാനം രണ്ടാം വർഷം, അങ്ങനെ അമ്പത് ഒമ്പത് നൂറ്. ഓക്കെ, അപ്പം എട്ട് ശതമാനം വെച്ച് ഏഴ് വർഷം നമുക്ക് പലിശ ലഭിച്ചിട്ടുണ്ടെങ്കിൽ എണ്ണേഴ് അമ്പത്താറ്, പ്രിൻസിപ്പൽ എമൗണ്ടിന്റെ അമ്പത്താറ് ശതമാനം നമുക്ക് ലഭിച്ചിട്ടുണ്ടാകും. ക്ലിയർ അല്ലേ? പ്രിൻസിപ്പൽ എമൗണ്ടിന്റെ അമ്പത്താറ് ശതമാനം നമുക്ക് ലഭിച്ചിട്ടുണ്ടാവും. പ്രിൻസിപ്പൽ എമൗണ്ട് നമുക്ക് എപ്പോഴും നൂറ് ശതമാനം എന്ന് വിളിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇൻട്രസ്റ്റ് ഇനത്തിൽ കിട്ടിയതാണ് ഈ അമ്പത്താറ് ശതമാനം. I is equal to അമ്പത്താറ് ശതമാനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇൻട്രസ്റ്റ് ഇനത്തിൽ എത്ര കിട്ടിയെന്ന് അവർ പറയുന്നുണ്ട്? എണ്ണായിരത്തി നാനൂറ് രൂപ പലിശ ലഭിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ പറഞ്ഞൂടെ, ഈ അമ്പത്താറ് ശതമാനമാണ് യഥാർത്ഥത്തിൽ എണ്ണായിരത്തി നാനൂറെന്ന്. ഈ ഒരു എണ്ണായിരത്തി നാനൂറ്, ഈ ഒരു വാക്ക് മനസ്സിലായോ? ഒന്നുകൂടെ, എട്ട് ശതമാനം വെച്ച് ഏഴ് വർഷത്തെ പലിശ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ മൊത്തത്തിൽ എണ്ണേഴ് അമ്പത്താറ്, അമ്പത്താറ് ശതമാനം പലിശ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അമ്പത്താറ് ശതമാനമാണ് എണ്ണായിരത്തി നാനൂറ്. കാരണം എൺപത്താറ് ശതമാനം പലിശയാ, അത്രയും പലിശ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എണ്ണായിരത്തി നാനൂറ് പലിശ ലഭിച്ചിട്ടുണ്ടെന്ന് ചോദ്യത്തിൽ തന്നിട്ടുമുണ്ട്. അപ്പൊ അമ്പത്താറ് ശതമാനം അല്ലേ എണ്ണായിരത്തി നാനൂറ്? അപ്പൊ അമ്പത്താറ് ശതമാനം എണ്ണായിരത്തി നാനൂറ് ആണെങ്കിൽ നമുക്ക് കണ്ടെത്തേണ്ടത് എന്ത്? തുക, നിക്ഷേപിച്ച തുകയാണ് പ്രിൻസിപ്പൽ എമൗണ്ട്. പ്രിൻസിപ്പൽ എമൗണ്ടിന് നിങ്ങൾ നൂറ് ശതമാനമായിട്ട് വിചാരിക്കുക. ഓക്കെ, അപ്പൊ ആ നൂറ് ശതമാനമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. പ്രിൻസിപ്പൽ എമൗണ്ട് എപ്പോഴും നൂറ് ശതമാനമാണ്. ഓക്കെ, അപ്പൊ ആ നൂറ് ശതമാനം കണ്ടെത്തണം. ക്ലിയർ ആണോ? അപ്പൊ ഇതെങ്ങനെ കണ്ടെത്താം? അമ്പത്താറ് ശതമാനം എട്ട് എണ്ണായിരത്തി നാനൂറാണ്, നൂറ് ശതമാനം എത്ര? ക്രോസ്. പ്രിൻസിപ്പൽ എമൗണ്ട് ഇല്ലെങ്കിൽ നിങ്ങൾ ഈ മെത്തേഡ് ഫോളോ ചെയ്യുന്നതാണ് ബെറ്റർ കേട്ടോ. അപ്പൊ ക്രോസ്, എതിരായിട്ട് നിൽക്കുന്ന സംഖ്യകൾ മൾട്ടിപ്ലൈ ചെയ്യുക, ഇയാളെ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, അതായത് ക്രോസ് ചെയ്യുക. അപ്പൊ ക്രോസ് ചെയ്യാൻ നേരത്ത് നിങ്ങൾ ഈ ഒരു വര പരിശോധിച്ചാൽ അതിന്റെ രണ്ട് സൈഡിലും സംഖ്യകളുണ്ട്. ഈ വര പരിശോധിച്ചാൽ രണ്ട് സൈഡിലും സംഖ്യകളില്ല, ഒരെണ്ണത്തിനടുത്ത് ക്വസ്റ്റ്യൻ മാർക്കാണ്. അപ്പൊ രണ്ട് സൈഡിലും സംഖ്യകളുള്ളത് നിങ്ങളങ്ങ് മൾട്ടിപ്ലൈ ചെയ്യുക. എന്നിട്ട് ഒരെണ്ണം ഉള്ളതുകൊണ്ട്, ഇതിനകത്ത് ഒരെണ്ണമല്ലേ ഉള്ളൂ, ആ ഒരെണ്ണം ഉള്ളതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതിൽ നമുക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. മനസ്സിലായോ? അതാണ് കഥ. ഈ കാൽക്കുലേഷനിൽ നമുക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. അപ്പൊ ഇതങ്ങ് കാൽക്കുലേറ്റ് ചെയ്തെടുത്തോ. എൺപത്തിനാലിനെ അമ്പത്തി ആറിനെ ഏഴ് വെച്ച് കട്ട് ചെയ്യാം. എൺപത്തിനാലിനെ ഒന്ന് ഏഴായിട്ട് ഡിവൈഡ് ചെയ്ത് നോക്ക്. ഒരേഴ് ഏഴ്, ഒന്ന് നാല് രണ്ട് പന്ത്രണ്ട്.
അമ്പത്തി ആറിനെ ഏഴായിട്ട് ഡിവൈഡ് ചെയ്യും, എട്ട്, എണ്ണേഴ് അമ്പത്തി ആറല്ലേ. ഇനി നമുക്ക് ഇവിടെ ഒരു രണ്ട് പൂജ്യം നിപ്പുണ്ടേ, അതങ്ങ് വെട്ടി ഇവിടോട്ട് ഇട്ട് കൊടുത്തോ, ആയിരത്തി ഇരുന്നൂറ്. ഇനി നമുക്ക് ഈ എട്ടിനെയും പന്ത്രണ്ടിനെയും രണ്ട് നാലായിട്ട് കട്ട് ചെയ്യാം. പന്ത്രണ്ടിനെ നാലായിട്ട് കട്ട് ചെയ്താൽ എത്ര? ഡിവൈഡ് ചെയ്താൽ എത്ര? മൂന്ന്. എട്ടിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്താൽ എത്ര? രണ്ട്. ഈ രണ്ട് പൂജ്യം വെട്ടി ഇവിടോട്ട് ഇട്ട് കൊടുക്കാം, മുന്നൂറ്. ഇനി രണ്ടും മുന്നൂറൂടെ കട്ട് ചെയ്യാം, എത്ര? നൂറ്റി അമ്പത്. താഴിനി ആരുമില്ലല്ലോ, നൂറ്റമ്പത് ഇൻറ്റു നൂറ്, നൂറ്റമ്പത് എഴുതിയിട്ട് രണ്ട് പൂജ്യം, പതിനയ്യായിരം. Option C. ഇതാണ് കഥ. മനസ്സിലായോ? അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചാലും മതി. എട്ട് ശതമാനം ഏഴ് വർഷം, എട്ട് ശതമാനം വെച്ച് ഏഴ് വർഷം പലിശ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എട്ട് ശതമാനം വെച്ച് ഏഴ് വർഷം എന്ന് പറഞ്ഞാൽ അമ്പത്താറ് ശതമാനം പലിശ ലഭിച്ചിട്ടുണ്ട്. എന്തിന്റെ? പ്രിൻസിപ്പൽ എമൗണ്ടിന്റെ അമ്പത്താറ് ശതമാനം പലിശ ലഭിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അമ്പത്താറ് ബൈ ഹൺഡ്രഡ് അത്രയും നമുക്ക് പലിശ ലഭിച്ചിട്ടുണ്ട്. പലിശ എന്ന് പറഞ്ഞാൽ എണ്ണായിരത്തി നാനൂറാണ്. പ്രിൻസിപ്പൽ എമൗണ്ടിന്റെ അമ്പത്താറ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ എമൗണ്ട് ഇൻറ്റു അമ്പത്താറ് ബൈ ഹൺഡ്രഡ് അത്രയും നമുക്ക് പലിശ ലഭിച്ചിട്ടുണ്ട്. എത്ര എമൗണ്ട് കിട്ടി? എട്ട് നാനൂറ്. അപ്പൊ ഈ പി കണ്ടെത്താൻ എന്ത് ചെയ്താൽ മതി? എട്ട് നാനൂറ് ഇൻറ്റു ഈ നൂറ് ഇവിടെ കൊണ്ടുവന്ന് മൾട്ടിപ്ലൈ ചെയ്യുക, അമ്പത്താറ് അപ്പുറത്തുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. എണ്ണായിരത്തി നാനൂറ് ഇൻറ്റു നൂറ് ബൈ അമ്പത്താറ്, എണ്ണായിരത്തി നാനൂറ് ഇൻറ്റു നൂറ് ബൈ അമ്പത്താറ് കാൽക്കുലേറ്റ് ചെയ്യുമ്പം പതിനയ്യായിരം. ക്ലിയർ അല്ലേ? ഇത്രയേ ഉള്ളൂ. ഓക്കെ ആണേ. ഇത് നമുക്ക് ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഇത് ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ പലിശ തന്നേക്കുന്നത് കൊണ്ടാണ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ആ ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്തത് ഞാൻ കാണിച്ചു തരാം. പലിശ തന്നേക്കുന്നത് കൊണ്ട് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ഇവിടെ പലിശ തരണമെന്നില്ല, പ്രിൻസിപ്പൽ എമൗണ്ടും ഇല്ല, പലിശയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ പെട്ടുപോകും. അപ്പോഴാണ് നമ്മൾ ഈ മെത്തേഡ് നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ കൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, വരുന്ന ക്വസ്റ്റ്യൻ അത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ സാധാ മെത്തേഡിൽ എങ്ങനെ ചെയ്യാൻ നോക്ക്. ഇതിനകത്ത് സാധാ മെത്തേഡ് പറ്റും നിങ്ങൾക്ക്. P O I O P O I O ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ രണ്ടും ഇല്ലാത്ത സാഹചര്യത്തിലുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞ തന്ന പെർസെൻറ്റേജ് വ്യവസ്ഥയിൽ ചെയ്യുന്നതാ ബെറ്റർ. ഓക്കെ, ഇവിടെ ഇപ്പം ഐ ഉണ്ടായതുകൊണ്ട് നിങ്ങൾ I is equal P N R എടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഐ ഇവിടെ തന്നിട്ടുണ്ട് എത്ര? എട്ട് നാനൂറ്. പി ഇവിടെ നമുക്കറിയത്തില്ല, കണ്ടുപിടിക്കണം. എൻ നമുക്കറിയാം ഏഴ് വർഷം, ആറെന്ന് പറഞ്ഞാൽ എട്ട് പെർസെൻറ്റേജാ ബൈ നൂറ്. ഇനി ഇവിടെ കട്ട് ചെയ്യാനൊന്നുമില്ല. അപ്പൊ നമുക്ക് കണ്ടെത്തേണ്ട പി അവിടെ ഇട്ടിട്ട് ബാക്കിയെല്ലാം ഇനി ഇപ്പുറത്ത് കൊണ്ടുവരണം. ഈ നൂറ് നേരെ ഇനി മണ്ടേ പോരും. അപ്പൊ എണ്ണായിരത്തി നാനൂറ് ഇൻറ്റു നൂറ്. ഈ പിയോടൊപ്പമുള്ള രണ്ടെണ്ണം താഴെയും പോരും, ഏഴ് ഇൻറ്റു എട്ട്. ഇത് കട്ട് ചെയ്യണം. എൺപത്തിനാലും ഏഴൂടെ കട്ട് ചെയ്യാം. എൺപത്തിനാലിനെ ഏഴായിട്ട് ഡിവൈഡ് ചെയ്താൽ ഓരേഴ് ഏഴ് ഈരേഴ് പതിനാല്. ഓക്കെ, അപ്പൊ ഇവിടെ നൂറുണ്ടേ, അത് മൈൻഡ് ചെയ്യണ്ട. പന്ത്രണ്ടിനെ എട്ടിനെ നാലായിട്ട് കട്ട് ചെയ്യാം. ഇവിടെ മൂന്ന്, ഇവിടെ രണ്ട്.
ഓക്കെ, ഈ രണ്ട് നൂറൂടെ കട്ട് ചെയ്യാം, അമ്പത്. അമ്പത് ഇൻറ്റു മൂന്ന് നൂറ്റി അമ്പത്. രണ്ട് പൂജ്യം ഇവിടെ നിൽപ്പുണ്ടല്ലോ, പതിനയ്യായിരം. Option C. Okay, ചോദ്യം നമ്പർ എട്ട്. ഒരു തുക പന്ത്രണ്ട് ശതമാനം സാധാരണ പലിശ നിരക്കിൽ പതിനഞ്ച് വർഷം നിക്ഷേപിച്ചപ്പോൾ നാലായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായി. നിക്ഷേപിച്ച തുക എത്ര? പ്രിൻസിപ്പൽ എമൗണ്ട് എത്ര എന്നാ ക്വസ്റ്റ്യൻ. ഇതിനകത്ത് ഐ ഉണ്ടോ? ഇല്ല. പി ഉണ്ടോ? ഇല്ല. അത് കണ്ടുപിടിക്കണം. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്ക്, ഐയും ഇല്ല പിയും ഇല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പെർസെൻറ്റേജ് അവസ്ഥയിൽ ചെയ്യുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പം ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഇതിപ്പോ എന്തുവാ? ഒരു തുക പന്ത്രണ്ട് ശതമാനം സാധാരണ പലിശ നിരക്കിൽ പതിനഞ്ച് വർഷം നിക്ഷേപിച്ചു. അപ്പൊ നാലായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായിരുന്ന ഇത് എമൗണ്ട് ആണ്. എമൗണ്ട് എമൗണ്ട് എന്ന് പറയുന്നത് എപ്പോഴും, അതായത് തിരികെ ലഭിക്കുന്ന തുക എന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രിൻസിപ്പൽ, നമ്മൾ നിക്ഷേപിച്ച തുകയും ഇൻട്രസ്റ്റ് ഐയും കൂടെ ചേരുന്നതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് പലിശ ഇനത്തിൽ നിന്നും ചുമ്മാ എന്ന് ചിന്തിച്ചാൽ പന്ത്രണ്ട് ശതമാനം പലിശ ഒരു വർഷം നമുക്ക് കിട്ടുന്നത്, പന്ത്രണ്ട് ശതമാനം പലിശ നമുക്ക് ഒരു വർഷം കിട്ടുന്നത്. അങ്ങനെ നമ്മൾ എത്ര വർഷം നിക്ഷേപിച്ചു? പതിനഞ്ച് വർഷം നിക്ഷേപിച്ച്. അപ്പം പന്ത്രണ്ട് ശതമാനം വെച്ച് അപ്പൊ പതിനഞ്ച് വർഷം നമുക്ക് കിട്ടി. അപ്പൊ പന്ത്രണ്ട് ഇൻറ്റു പതിനഞ്ച് ഒന്ന് മൾട്ടിപ്ലൈ നോക്ക്. പന്ത്രണ്ടിൽ നിന്ന് രണ്ടെടുത്ത് അവിടെ മൾട്ടിപ്ലൈ മുപ്പത്, മുപ്പത്. അപ്പൊ ഇവിടുന്ന് ആറായല്ലോ, രണ്ടു ആയപ്പോ മുപ്പത് ഇൻറ്റു ആറ് നൂറ്റമ്പത്. അപ്പൊ നൂറ്റി എൺപത് ശതമാനമാണ് നമുക്ക് ഇൻട്രസ്റ്റിനകത്ത് കിട്ടിയത്. അപ്പൊ ഇൻട്രസ്റ്റ് എ എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കണം, പി യു ഐയോടെ ചേരുന്നതാണ്. ഐ എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് ശതമാനം കിട്ടി, പ്ലസ് പി എപ്പോഴും നൂറ് പെർസെൻറ്റേജ് കേട്ടോ. പ്രിൻസിപ്പൽ എമൗണ്ട് നൂറായിട്ട് എപ്പോഴും പരിഗണിച്ചോണം. അപ്പൊ ഈ എമൗണ്ട് എന്ന് പറഞ്ഞാൽ പി യു ഐയോടെ ചേരുന്നതാണ്. പി നൂറ് പെർസെൻറ്റേജ് ആണ്, ഇൻട്രസ്റ്റ് നൂറ്റമ്പത് പെർസെൻറ്റേജ് ആണ്. രണ്ടുകൂടെ ആഡ് ചെയ്താലോ ഇരുന്നൂറ്റി എൺപത് പെർസെൻറ്റേജ്. ഇതാ നമുക്ക് യഥാർത്ഥത്തിൽ എമൗണ്ട് ആയിട്ട് കിട്ടിയേക്കുന്നത്. അതെത്ര തന്നിട്ടുണ്ട്? നാലായിരത്തി എഴുന്നൂറ്റി അറുപത്. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്ക്, ഇരുന്നൂറ്റി എൺപത് പെർസെൻറ്റേജ് ആണ് എമൗണ്ട്, അത് തന്നിട്ടുണ്ട് നാലായിരത്തി എഴുന്നൂറ്റി അറുപത്. നമുക്ക് കണ്ടെത്തേണ്ടത് നിക്ഷേപിച്ച തുക പി. പി എത്ര പെർസെൻറ്റേജാ? നൂറ് പെർസെൻറ്റേജ്. അപ്പൊ നൂറ് പെർസെൻറ്റേജ് എത്രയാന്ന് കണ്ടുപിടിക്കണം. ക്രോസ് എതിരായിട്ടുള്ളത് മൾട്ടിപ്ലൈ ചെയ്യാം, ഒറ്റ ഒരെണ്ണം ഉള്ളത് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഈ പൂജ്യം ഈ പൂജ്യം കട്ട്, നാനൂറ്റി എഴുപത്തി ആറ് ഇരുപത്തെട്ട്, നമുക്ക് ഏഴ് വെച്ച് കട്ട് ചെയ്യാം. നാനൂറ്റി എഴുപത്തി ആറിനെയും ഇരുപത്തെട്ടിനെ ഏഴുണ്ട്, ഇരുപത്തെട്ടിനെ ഏഴായിട്ട് ഡിവൈഡ് ചെയ്താൽ നാല്. നാനൂറ്റി എഴുപത്തി ആറിനെ നാനൂറ്റി എഴുപത്തി ആറിനെ ഏഴ് വെച്ച് കെട്ടി, ഏഴാറ് നാൽപ്പത്തിരണ്ട്, അഞ്ച് ആറ്, എണ്ണ ഏഴ് അമ്പത്താറ്, അറുപത്തെട്ട്. ഓക്കെ, അറുപത്തെട്ടിനെയും നാലിനെയും രണ്ടായിട്ട് കട്ട് ചെയ്യാം. അപ്പൊ അറുപത്തി മൂന്ന് രണ്ട്, രണ്ടിനെയും നൂറിനെയും അമ്പതാക്കാം, അമ്പത് വെച്ച് കട്ട് ചെയ്യാം. അറുപത്തി മൂന്ന് ഇൻറ്റു അഞ്ച്, മൂവഞ്ച് പതിനഞ്ച്, ഒന്ന്, ആറഞ്ച് മുപ്പത്തൊന്ന്, മുപ്പത്തൊന്ന്, പൂജ്യം. അങ്ങനെ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പതെന്ന് എട്ട്. മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് ഓപ്ഷനിലെങ്ങുമില്ല, ഇവ ഒന്നുമല്ല, ഓപ്ഷൻ ഡി.
ഒരു തുക എട്ട് ശതമാനം സാധാരണ പലിശ നിരക്കിൽ ആറ് വർഷം നിക്ഷേപിച്ചപ്പോൾ ആറ് വർഷം നിക്ഷേപിച്ചപ്പോൾ ഏഴായിരത്തി നാനൂറ് രൂപ പലിശ ലഭിച്ചു. നിക്ഷേപിച്ച തുക എത്ര? അപ്പോൾ ഏഴായിരത്തി നാനൂറ് രൂപയായി. എത്ര രണ്ട് വർഷം? ആറ് വർഷം നിക്ഷേപിച്ചപ്പോൾ ഇത് എ ആണ്. ഓക്കെ, എട്ട് ശതമാനം പലിശ നിരക്ക് ആറാണ്, ആറ് വർഷം എൻ ആണ്. ഇതിനകത്ത് പി ഒ I O ഇല്ല. അപ്പോൾ പെർസെൻറ്റേജ് വ്യവസ്ഥയാണ് ഏറ്റവും ഉത്തമം. ഓക്കെ, അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്ക്, നമുക്ക് ഇൻട്രസ്റ്റ് ഇനത്തിൽ എട്ട് ശതമാനം ഇൻട്രസ്റ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എട്ട് ശതമാനം വെച്ച് ഇൻട്രസ്റ്റ് കിട്ടുക. അങ്ങനെ എത്ര വർഷം കിട്ടി? ആറ് വർഷം കിട്ടി. അങ്ങനെ ആറെട്ട് നാൽപ്പത്തെട്ട്, നാൽപ്പത്തെട്ട് ശതമാനം നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടി. അപ്പൊ എപ്പോഴും ആലോചിച്ച് നോക്കണം, എ എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ എമൗണ്ടും ഐയോടെ ചേരുന്നതാണ്. പ്രിൻസിപ്പൽ എമൗണ്ട് എപ്പോഴും നൂറ് ശതമാനമാണ്. ഐ എന്ന് പറഞ്ഞാൽ നമുക്ക് നാൽപ്പത്തെട്ട് ശതമാനമാണ് കിട്ടിയിട്ടുണ്ട്. ആറ് എട്ട് പെർസെൻറ്റേജ് എട്ട് ആറ് വർഷം, ആറെട്ട് നാൽപ്പത്തെട്ട്, നാൽപ്പത്തെട്ട് പെർസെൻറ്റേജ് നമുക്ക് ഇൻട്രസ്റ്റിനകത്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നൂറ്റി നാൽപ്പത്തി എട്ട് പെർസെൻറ്റേജ് വരും എ എന്ന് പറയുന്നത്. ആ നൂറ്റി നാൽപ്പത്തി എ നൂറ്റി നാൽപ്പത്തെട്ട് പെർസെൻറ്റേജ് അതാണ് അവർ ചോദ്യം തന്നേക്കുന്നത് ഏഴായിരത്തി നാനൂറ്. അങ്ങനെ ആണെങ്കിൽ നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ട് നിക്ഷേപിച്ച തുകയാണ് ചോദ്യം. നിക്ഷേപിച്ച തുക നൂറ് പെർസെൻറ്റേജ്. ഇത് കണ്ടെത്താൻ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ, രണ്ടെണ്ണമുള്ള എതിരായിട്ട് നിൽക്കുന്നത് മൾട്ടിപ്ലൈ ചെയ്യോ, ഒരെണ്ണം ഉള്ളത് കൊണ്ട് ഡിവൈഡ് ചെയ്യോ. ഈ കാൽക്കുലേഷനിൽ ഉത്തരം. ഓക്കെ, ഈ എഴുപത്തിനാലും നൂറ്റി നാൽപ്പത്തെട്ടൂടെ കട്ട് ചെയ്യാം, രണ്ടുപേരും. എഴുപത്തിനാല് ഇൻറ്റു രണ്ടല്ലേ നൂറ്റി നാൽപ്പത്തെട്ട്, എഴുപത്തിനാല് ഇൻറ്റു രണ്ടല്ലേ നൂറ്റി നാൽപ്പത്തെട്ട്. രണ്ടും നൂറൂടെ കട്ട് ചെയ്യാം, അമ്പത്. അമ്പതും പിന്നെ ഇവിടെ രണ്ട് പൂജ്യം നിൽക്കുന്നുണ്ടോ, അയ്യായിരം. Option A. Okay, ബാക്കി കഥയായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.